എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 5 മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കൂടി. അതുകൊണ്ട് രണ്ടും കൂടി 35 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. രണ്ടെണ്ണം 15,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാറശാല.
ഒന്നുമില്ല, എനിക്ക് കൂടെ അവിടെ പറ്റുന്നില്ല. അപ്പോൾ ഒരാട് ചത്തുപോയി. പിന്നെ ഒരു കുട്ടി പ്രസവത്തിൽ കുട്ടി പോയി.
ഉം, ഉം.
അപ്പോൾ ആ തങ്ങളെ കൊണ്ട് നോക്കുമ്പോൾ പറ്റില്ല പറഞ്ഞു. അത് കൊണ്ടാണ് കൊടുക്കുന്നത്. ഒരു കുട്ടുണ്ടായിരുന്നു വലുത്, അവനെ കൊടുത്തു.
ആ.
അത് ഇവിടെയുള്ള താത്തനെ കൊണ്ടുപോയി. പാത്തു വാ വാ. ഈ നാലും പടയാൻ കൊടുക്കുന്നു.
നാല് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സ്, ഒരു വയസ്സിൻ്റെ മുകളിലൊക്കെ പ്രായമുള്ള, കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം 3 മാസമൊക്കെ ആയ കുട്ടികളാണ്. മൊത്തം മൂന്ന് പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് കുട്ടികളും ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. 2 മാസം 3 മാസമൊക്കെ കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സ് പ്രായമാണ്. നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. 18,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ. മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. മൂന്നും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പ്രസവിച്ച പശു വിൽപ്പനക്കുണ്ട്. ഇന്നലെ കാലത്ത് പ്രസവിച്ചാണ്. കുട്ടി കാളക്കുട്ടി. ഇത് രണ്ടാമത്തെ പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ 12 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. രണ്ട് നേരം കൂടി. സ്ത്രീകൾ കറന്നിരുന്ന, അവർക്ക് കറവൊന്നും അറിയില്ല. എന്നിട്ട് പോലും 12 ലിറ്റർ പാല് കറന്നിരുന്നു. കൈത്തീറ്റ ഒന്നും കൂടുതൽ കൊടുക്കാതെ കറന്ന, നല്ല രീതിയിലൊക്കെ നോക്കുകയാണെങ്കിൽ 12 ലിറ്ററിൻ്റെ ഒക്കെ മുകളിൽ, 15 ലിറ്ററിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് പാലുണ്ടാവും എന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഒതുക്കമുള്ള ഒരു പശു. ആർക്കും കൈകാര്യം ചെയ്യാം.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് കോടനാടാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 7 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഈ വെള്ളം പുള്ളും കൂടെയുള്ള അമ്മയാടാട്ടോ, അതിന് കൊടുക്കാനുള്ളതല്ല, ഈ കാണുന്നതിനാണ് കൊടുക്കാനുള്ളത്. ഇതാണ് കൊടുക്കാനുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഒരു പടക്കുട്ടി, അതിൻ്റെ അമ്മയാടാട്ടോ, പേരസ്റ്റോക്കാണ് അതിൻ്റെ അടുത്ത് കാണുന്നത്. വീണ്ടും പറയുകയാണ്, അമ്മയാടിനെ കൊടുക്കാനുള്ളതല്ല, ഇപ്പം നിലവിൽ ഈ കുട്ടിയെ മാത്രമാണ് കൊടുക്കാനുള്ളത്. നല്ല പേരസ്റ്റോക്കി നിർത്താൻ പറ്റിയ നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തി വലുതാക്കാൻ പറ്റിയ നല്ലൊരു പെടക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടിയാണ്. വലിയ ആടിൻ്റെ കുട്ടിയാണ്. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള കുട്ടിയാട്ടോ. കാലുകരും ഇടനീട്ടമൊക്കെ ഉണ്ട്. കനത്തിലുള്ള ഒരു പെടക്കുട്ടി.
ഈ മലബാരി കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഇങ്ങനെ നിർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കൊളത്തൂർ. നല്ലൊരു ചെനപ്പശു വിൽപ്പനക്കുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി 7 മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 18 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കാലത്ത് 11ഉം ഉച്ചയ്ക്ക് ശേഷം 7 ലിറ്ററും. ഇതിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര.
രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു ബീറ്റൽ ആട്ടിൻകുട്ടിയും ഒരു ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പീസെല്ലാം ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. രണ്ടെണ്ണം 13,500 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. 5 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 5 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. 5 മുട്ടൻകുട്ടികളാണ് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 5 കുട്ടികൾ. 3 അമ്മമാരുടെ 5 മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. മൊത്തം അഞ്ചെണ്ണത്തിന് 40,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഒന്നോ രണ്ടോ അങ്ങനെ കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് എടവണ്ണ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ കുറച്ച് വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാൻ പറ്റുന്ന കുറച്ച് പാലുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരാട്. വളർത്തലുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളെ. ഇതിൻ്റെ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. 10,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ചെറിയൊരു കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി. വില 3,500 രൂപയാണ്. 3,500 രൂപ ഫിക്സഡ് റേറ്റ് ആട്ടോ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 23-ന് പ്രസവിച്ച ഒരു പശു വിൽപ്പനക്കുണ്ട്. കുട്ടി കാളക്കിടാവാണ്. ഈ പ്രസവം ഇത് മൂന്നാമത്തെ പ്രസവം കേട്ടോ. ഒരു HF Jersey cross പശു വിൽപ്പനക്ക്. രണ്ട് നേരം കൂടി ഇപ്പോൾ ഒരു 10 ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. 3 കാമ്പിലാട്ടോ പാലുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 50,000 രൂപ. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിൽ ഒരു കാളക്കുട്ടിയും കൂടി 50,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല.
2 മാസം ചെനയിൽ, മൂന്നാമത്തെ പ്രസവത്തിന് 2 മാസം ചെനയിൽ വലിയൊരാട്. കണ്ടോളേ. അതിൻ്റെ കഴിഞ്ഞ പ്രസവത്തിലെ കുട്ടിയാട്ടത്. ഒരു മുട്ടക്കുട്ടി കൂടി ഉണ്ടായി, അതിന് കൊടുത്തു. കഴിഞ്ഞ പ്രസവത്തിലെ ഒരു പടക്കുട്ടി.
ഹൈ ചേതന ആടുകുട്ടി ആയതാ കുട്ടി അത് പൊട്ടല്ലോ.
ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞ 45 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ കേട്ടോ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ബാക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ 2 പല്ല് പ്രായത്തിലുള്ള 2 മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള നല്ല പഞ്ച് പീസും വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള 2 ആടുകൾ. ഒരെണ്ണം 74 കിലോനും ഒരെണ്ണം 64 കിലോനും ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതാണ് മറ്റേത് കേട്ടോ. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 56,000 രൂപയാണ്. രണ്ടെണ്ണം 56,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനയും പാല് കറവയുമുള്ള ഒരാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയാണ്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാലൊന്ന് കുറഞ്ഞതാണ്. ഇപ്പോൾ ഒരു അര ലിറ്റർ പാല് കറവുണ്ട്. നല്ലൊരു ക്രോസ് ബ്രീഡ് മുഴ ഇനത്തിൽപ്പെട്ട ആടാണ് കേട്ടോ. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചിട്ട് ഏകദേശം ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുത്തി വെക്കാറായ ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരു പശുക്കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഒരു പശുക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. അടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ 4 മാസത്തിനടുത്ത് ചെനയായിട്ടുണ്ട്. 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു കുട്ടി. അകിടൊക്കെ ഇറങ്ങി തുടങ്ങി നല്ല അകിടും കാമ്പൊക്കെയാണ്. നല്ല വളർത്താൻ പറ്റിയൊരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി മാന്യമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. ഒരു പ്യുവർ വൈറ്റ്, ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ടാകും. 2 വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില 29,000 രൂപ. സ്ഥലം വരുന്നത് പുലാമന്തോളാണ്. ഈ കാളയ്ക്ക് പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീട്ടാവശ്യത്തിന് പറ്റിയ ചെറിയൊരു പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ പ്രസവിച്ചിട്ട് 22 ദിവസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പോൾ നിലവിൽ ഒരു 7 ലിറ്റർ പാല് കറവയുണ്ട് 2 നേരം കൂടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി 36,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കടുമേനി. മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ സൂപ്പർ ഒരു കുട്ടി. നല്ല അടന്നിട്ടോ പൊക്കൊക്കെ ഉണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പീസെല്ലാമുള്ള കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,300 രൂപയാണ്. വരുന്നത് ചേളാരിക്കടുത്ത് പറമ്പിൽ പീടിയ. പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട് കേട്ടോ. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. 1 വയസ്സും 15 ദിവസം കറക്റ്റ് പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തതാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഇതുവരെ ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ച് പേസെല്ലാമുള്ള നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. നല്ല വലിപ്പത്തിൽ ഇനിയും വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരാടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,800 രൂപയാണ്. സ്ഥലം വരുന്നത് ചേളാരിക്കടുത്ത് പറമ്പിൽ പീടിക. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള ഒരു ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,500 രൂപ. 10,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പ്രസവിച്ച പശു വിൽപ്പനക്കുണ്ട്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 3 ദിവസമായി. നല്ലൊരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും, കുട്ടി പശുക്കുട്ടി കേട്ടോ.
നല്ല അടിപൊളി ഒരു പശു. കഴിഞ്ഞ പ്രസവത്തിൽ 2 നേരം കൂടി 20 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 85,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി 85,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ചെമ്മക്കാട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട് കേട്ടോ. അത്യാവശ്യം ഇടനീട്ടവും കൽപ്പൊക്കെ ഉള്ള ഒരു പോത്തുംകൂട്ടം തന്നെയാണ്. ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. ഫിക്സഡ് റേറ്റ് ആട്ടോ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തുംകൂട്ടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു പുള്ളിക്കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള വളർത്തി വലുതാക്കാനൊക്കെ അനുയോജ്യമായ ഒരു കാള. ചോദിക്കുന്ന വില 33,500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 2 പോത്തുംകുട്ടന്മാർ നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായതാണ്. ഇപ്പം തന്നെ വാങ്ങിച്ചു കൊണ്ടുപോയിക്കോളെ. ഇതിന് ചോദിക്കുന്ന വില 56,500 രൂപ കേട്ടോ. രണ്ടെണ്ണത്തിന് 56,500 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തും കൂട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 2.5 മാസമായ വലിയൊരാട് വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ 1.5 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 12 ദിവസമായി. ദിവസവും ഒരു 11 ലിറ്റർ പാല് കറവയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കറവ കണ്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 50,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്.
പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 15-ാമത്തെ ദിവസമായി. കുട്ടി പശുക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ ഒരു 13 ലിറ്റർ മുതൽ 14 ലിറ്റർ വരെ പാല് കറവയായിട്ടുണ്ട്. കറവ കണ്ടു വാങ്ങിക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. ഒരു കറവ പശു വിൽപ്പനക്കുണ്ട്. വീട്ടാവശ്യങ്ങൾക്ക് പറ്റിയ ചെറിയൊരു പശു, ഒരു ഇണക്കമുള്ള പശുവാണ്. കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല ആർക്കും കറക്കാൻ, കുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ. ഇപ്പം നിലവിൽ 5 ലിറ്ററിൻ്റെ ഉള്ളിൽ 4 ലിറ്റർ മുതൽ 5 ലിറ്റർ വരെ പാല് കറവയുണ്ട്. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് പറ്റിയ അടിപൊളി ഒരു പശു. ഇപ്പോൾ കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ഇതിനെ കുത്തി വെച്ചിട്ട് 3 മാസമായി. അതിനുശേഷം പൊളപ്പൊന്നും കാണിച്ചിട്ടില്ല. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ കുത്തി വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
7 ആടുകളും 8 കുട്ടികളും. അതിൽ 6 എണ്ണം ഫസ്റ്റ് പ്രസവമാണ്. 6 എണ്ണത്തിന് ഓരോ കുട്ടികൾ. 6 എണ്ണത്തിന് 5 എണ്ണം മുട്ടന്മാരാണ്, ഒന്നിനൊരു പടക്കുട്ടി. പിന്നെ ഈ വലിയ ആട്, ഇതൊരു മൂന്നാം പ്രസവം ഇക്കാരം അല്ലെങ്കിൽ രണ്ടാം പ്രസവം. ഇതിന് 2 കുട്ടികൾ, ഒരാണും പെണ്ണും കുട്ടികൾ. ഇതൊക്കെ ഒരു മാസത്തിൻ്റെ താഴെയായിട്ട് പ്രായമുള്ള നല്ല കുട്ടികൾ. നല്ല എല്ലാ കുട്ടികളെ കുടിച്ചുള്ള നല്ല പോലെ എല്ലാ ആടുകളുമുണ്ട്. ഒക്കെ ഒരു കൂട്ടിലെ ആടുകളാട്ടോ. ഇവിടെ 2 കറുപ്പ്, 3, അവിടെ 2, 7 എണ്ണം മൊത്തം അതാട്ടോ.
ചോദിക്കുന്ന വില 62,500 രൂപയാണ്. മൊത്തം 15 ആടുകൾ, ചെറുതും വലുതുമായിട്ടുള്ള 15 ആടുകൾക്ക് 62,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ട കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.